നമ്മുടെ സന്ധ്യാനാമജപങ്ങളിൽ അല്ലെങ്കിൽ ജപത്തിൻ്റെ ഭാഗമായിട്ട് ധാരാളം വ്യക്തികൾ ചൊല്ലുന്ന രണ്ട് കീർത്തനങ്ങളാണ്, നാമങ്ങളാണ് വിഷ്ണു സഹസ്രനാമവും ലളിതാ സഹസ്രനാമവും. വിഷ്ണു സഹസ്രനാമം ഭീഷ്മര് ശരശയ്യയിൽ കിടന്നപ്പോൾ വിശ്വരൂപം കാണാൻ ആഗ്രഹിച്ച വേളയിലെ ശ്രീകൃഷ്ണൻ വിശ്വരൂപം കാണിച്ചു കൊടുത്തപ്പോ ഭീഷ്മര് മനോപുഷ്പം കൊണ്ട്, ശരശയ്യയിൽ കിടക്കാണ്, മനോപുഷ്പം കൊണ്ട് ആ വിശ്വരൂപമായ കൃഷ്ണനെ ആരാധിക്കുന്നതാണ് വിഷ്ണു സഹസ്രനാമം. ലളിതാ പരമേശ്വരി ദേവിയെ, പ്രകൃതിയെ, മഹാമായയെ, ലക്ഷ്മി, സരസ്വതി, പാർവതി എന്നീ സങ്കല്പങ്ങളെ ആരാധിക്കുന്നതാണ് ലളിതാ സഹസ്രനാമം. അത് വരാഹപുരാണത്തിൻ്റെയും മാർക്കണ്ഡേയ പുരാണത്തിൻ്റെയൊക്കെ ഭാഗമാണ്. അപ്പൊ വിഷ്ണു സഹസ്രനാമം ഇതിഹാസമായ മഹാഭാരതത്തിൻ്റെയും ലളിതാ സഹസ്രനാമം പുരാണങ്ങളുടെയും ഭാഗമാണ്. ഈ നാമം നമ്മൾ ജപിക്കുന്നത് എന്തിനാറിയോ? നമ്മളിപ്പോ ശ്രീകൃഷ്ണനെ കുറിച്ച് പല പേരുകൾ പറയുന്നുണ്ട്. ഗോവർദ്ധനധാരി എന്നൊരു പേരാണ്. ആ പേര് വരാനൊരു കാരണമുണ്ട്. ഗോവർദ്ധന പർവ്വതത്തെ ഉയർത്തിയാണ്. മുരളീധര പേര് വരാനൊരു കാരണമുണ്ട്. ഓടക്കുഴൽ കയ്യിൽ വഹിക്കുന്നവൻ. വേണുഗോപാല പേരിനൊരർത്ഥമുണ്ട്, മനസ്സിലായല്ലോ? ശ്രീകൃഷ്ണ, കൃഷ്ണ എന്ന് വെച്ചാൽ ആകർഷിക്കുന്നവൻ, ആകർഷിക്കപ്പെടുന്നവൻ, ആകർഷിക്കുന്നവൻ. വേറൊരർത്ഥമുണ്ട്, കൃഷ്ണൻ കറുത്തവൻ, ബ്ലാക്കാണ് കൃഷ്ണൻ. അതുപോലെ വാസുദേവൻ, വസുദേവരുടെ മകൻ. ഇങ്ങനെ കൃഷ്ണന് ധാരാളം പേരുകളുണ്ട്. അർജുനന് 17 പേരുകള് കൃഷ്ണൻ ഭഗവത്ഗീതയിൽ വ്യത്യസ്ത സമയത്ത് വിവരിക്കുന്നുണ്ട്. ധനഞ്ജയ വിവരിക്കുന്നുണ്ട്, കൗന്തേയ വിളിക്കുന്നുണ്ട്, ഭാരത വിളിക്കുന്നുണ്ട്, ഭരതർഷഭ വിളിക്കുന്നുണ്ട്, കുരുശ്രേഷ്ഠ എന്ന് വിളിക്കുന്നുണ്ട്, പാണ്ഡവ എന്ന് വിളിക്കുന്നുണ്ട്, കുന്തിപുത്ര എന്ന് വിളിക്കുന്നുണ്ട്, കൗന്തേയ എന്ന് വിളിക്കുന്നുണ്ട്. അർത്ഥം ഒന്ന് തന്നെയാണ്. ഈ വാക്കുകൾക്കൊക്കെ അർത്ഥമുണ്ട്. അതുപോലെയാണ് വിഷ്ണു സഹസ്രനാമത്തിലെ 1000 വാക്കുകൾക്കും അർത്ഥമുണ്ട്.
1000 വാക്കുകൾക്ക് അർത്ഥമുണ്ട്. ആ അർത്ഥത്തിലേക്ക് ഇറങ്ങിച്ചെന്നാൽ അതൊരു മഹത്തായ പുസ്തകമായി മാറും. ഈ പ്രപഞ്ചത്തെക്കുറിച്ച് വൈവിധ്യമാർന്ന വിവരണങ്ങൾ അടങ്ങുന്ന വാക്കുകളാണ് സഹസ്രനാമത്തിലെ ഓരോ നാമവും. അത് ആലപിക്കാൻ പ്രത്യേകിച്ച് സ്വരം, ശ്രുതി, സംഗീതം ഒന്നുമില്ല. എങ്ങനെ വേണമെങ്കിലും ആലപിക്കാം, എങ്ങനെ വേണമെങ്കിലും ആലപിക്കാം. അപ്പോ നിങ്ങൾക്കത് പഠിക്കണമെങ്കിൽ GRDIN, ഇത് മൊബൈൽ ഫോണിൽ GRDIN എന്ന് ഗൂഗിൾ ഇന്റർനെറ്റ് സെർച്ച് നടത്തിയിട്ട് അത് ഓൺ ചെയ്താൽ, പുസ്തകവും തുറന്നു വെച്ചാൽ നിങ്ങൾക്ക് നിരന്തരം പഠിക്കാം. നിരന്തരം. അത് മാത്രമല്ല, ലളിതാ sahasranaamam പഠിക്കാം, എല്ലാം നല്ല. പിന്നെ വിഷ്ണു sahasranaamam എന്ന് വെറുതെ ഇന്റർനെറ്റിൽ കൊടുത്തു കഴിഞ്ഞാൽ നേരിട്ട് നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. ലളിതാ sahasranaamam എന്ന് കൊടുത്താൽ കേൾക്കാൻ സാധിക്കും. പുരുഷ സൂക്തം എന്ന് കൊടുത്താൽ വേദം പഠിക്കാൻ സാധിക്കും. ഇത് പഠിപ്പിക്കുന്ന രീതിയിൽ GRD Iyer പഠിപ്പിക്കുന്നുണ്ട്. GRD Gurukulam, GRD Iyer രണ്ടായാലും ശരിയാ, അക്ഷരസ്ഫുടതയോടുകൂടി പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ സന്ധ്യാ സന്ദേശത്തില് ഞാൻ നിങ്ങളോട് പറയുന്നു, നമ്മുടെ പൈതൃകത്തിലേക്കുള്ള തിരിച്ചു വരവാണ് ഇനിയുള്ള ദിവസങ്ങളില്. നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടും ഉദയഭാരതവും ഒക്കെ ചേർന്ന് ഭാരതഭൂമി എന്നൊരു ചാനല്, ധന്യമായിട്ടുള്ളൊരു ചാനൽ കൊണ്ടുവരുന്നുണ്ട്. ഗംഭീരമായിട്ട് നമ്മുടെ പൈതൃകത്തെ നിങ്ങളിൽ എത്തിക്കാൻ. അതിനു മുമ്പ് തന്നെ നമ്മൾ പൈതൃകം പഠിക്കണം. അറിയാതെ നീ ആദിയിലേക്ക് ഒഴുകുമെന്ന് യേശുദാസ് പാടിയതുപോലെ അല്ല, അറിഞ്ഞുകൊണ്ട് ആദിയിലേക്ക് ഒഴുകണം. അറിഞ്ഞുകൊണ്ട്, അറിയിച്ചുകൊണ്ട്, പ്രചരിപ്പിച്ചുകൊണ്ട് നമ്മൾ ആദിയിലേക്ക് ഒഴുകണം. പഠിക്കണം, കേൾക്കണം, പഴയ നന്മകളിലേക്ക് തിരിച്ചു പോകണം. പഴയ തിന്മകൾ ഒരിക്കലും വരാതെ നോക്കണം. ആധുനിക നന്മകൾ നിലനിർത്തണം. ആധുനിക തിന്മകൾ നമ്മുടെയും നമ്മുടെ വീടുകളിലേക്കും കയറാതെ നോക്കണം. ഒരിക്കലും ഈ നാടിനെയും സംസ്കാരത്തെയും നശിപ്പിക്കുന്ന, തമസ്കരിക്കുന്ന, തകർക്കുന്ന ഒരു പാർട്ടിയിലും നിങ്ങൾ അംഗങ്ങളാവരുത്. ഒരു പാർട്ടിയിലെയും ഒരാളെയും ജയിപ്പിക്കാനൊട്ട് പ്രവർത്തിക്കാനും പാടില്ല. എൻ്റെ അമ്മയെയും എൻ്റെ അച്ഛനെയും എൻ്റെ കുടുംബാംഗങ്ങളെയും വേശ്യകളെന്ന് വിളിച്ച് അഭിമാനിക്കുന്ന വ്യക്തികൾക്ക് എങ്ങനെയാ കുടുംബത്തിൽ സ്ഥാനം ഉണ്ടാവുക? ചൈനയെയും പാകിസ്ഥാനെയും ആരാധിക്കുന്നവർ ഇതിനകത്തുണ്ട്. അവര് ഭാരതത്തിന്റെ ശത്രുക്കളാണ്. അവരേക്കാൾ വലിയ ശത്രുക്കൾ ഇതിനകത്തുണ്ട്. അതുകൊണ്ട് sandhya namam നമ്മളുടെ ജീവിതത്തില് വ്യക്തിയുടെയും കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും രാഷ്ട്രത്തിന്റെയും നന്മയിലേക്കുള്ള പ്രയാണമായിരിക്കണം. പ്രണാമം.